US president Donald ട്രംപിന്റെ വിശ്വസ്തൻ ചാർലി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്ന് സംശയിക്കുന്ന യുവാവിന്റെ പുതിയ വീഡിയോ പുറത്തുവിട്ട FBI. കിർക്കിനു നേർക്ക് വെടിയുതിർത്ത് നിമിഷങ്ങൾക്കകം സ്ഥലത്തുനിന്ന് ഇയാൾ ഓടിപ്പോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്.
കിർക്കിന്റെ ഘാതകനെന്ന് സംശയിക്കുന്ന യുവാവ് കോളേജ് കെട്ടിടത്തിന്റെ മേൽക്കൂരയ്ക്ക് മുകളിലൂടെ ഓടുന്നതും ശേഷം താഴേക്ക് ചാടി യൂട്ടാ സർവകലാശാല ക്യാമ്പസിലെ മരക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ഓടുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. സംഭവ ദിവസം പ്രാദേശിക സമയം 12 മണിയോടെ ഇയാൾ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലേക്ക് കയറുകയും ചാർലി കിർക്കിനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് ചാടി രക്ഷപ്പെടുകയും ചെയ്തുവെന്ന് FBI പ്രസ്താവനയിൽ അറിയിച്ചു. സർവകലാശാലയ്ക്ക് സമീപത്തെ മരക്കൂട്ടത്തിനരികിൽ ഇയാൾ തോക്കും വെടിയുണ്ടകളും ഉപേക്ഷിച്ചിരുന്നെന്നും FBIയുടെ പ്രസ്താവനയിലുണ്ട്. കറുത്ത മുഴുകൈ ഷർട്ട് ധരിച്ച യുവാവ് കണ്ണാടിയും തൊപ്പിയും ധരിച്ചിട്ടുണ്ട്. ഇയാളുടെ പുറത്ത് ഒരു ബാഗുമുണ്ട്. കൊലപാതകിയുടെ ഷൂവിന്റെ പാടുകളും കൈയുടെയും കൈപ്പത്തിയുടെയും രേഖകൾ തുടങ്ങിയവ മേൽക്കൂരയിൽ നിന്ന് ശേഖരിച്ചതായും FBI അറിയിച്ചു. കൊലപാതകി കോളേജ് വിദ്യാർത്ഥിയുടെ പ്രായത്തിലുള്ള ആളാണെന്നാണ് വിവരം. ഇയാളുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ നൽകുന്നവർക്ക് $10 ലക്ഷം പാരിതോഷികം FBI പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കിർക്കിന് മരണാനന്തര ബഹുമതിയായി പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം നൽകുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. USൽ സാധാരണക്കാരന് നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണിത്. തീവ്ര വലതുപക്ഷ ആക്ടിവിസ്റ്റും ട്രംപ് അനുകൂല മാധ്യമ പ്രവർത്തകനുമായിരുന്നു കിർക്ക്. യൂട്ടാ വാലി സർവകലാശാലയിൽ നടന്ന ചടങ്ങിനിടെയാണ് കിർക്കിന് വെടിയേറ്റത്. കൂട്ടവെടിവയ്പ്പിനെ കുറിച്ചുള്ള ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തിന് ചാർലി മറുപടി നൽകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. ഡൊണാൾഡ് ട്രംപാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ മരണവാർത്ത പുറത്തുവിട്ടത്. USലെ യുവാക്കളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ നന്നായി മനസ്സിലാക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ലെന്ന് ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. 2024-ലെ US president തെരഞ്ഞെടുപ്പിൽ യുവാക്കളുടെ വോട്ട് വൻതോതിൽ ട്രംപിന് ലഭിച്ചതിന് ചാർലി കിർക്കിന്റെ പോഡ്കാസ്റ്റുകൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. അമേരിക്കൻ കുടിയേറ്റത്തിൽ ട്രംപിനെ പോലെ കടുത്ത നിലപാട് സ്വീകരിച്ചിരുന്ന കിർക്കിന്റെ വാക്കുകൾ പലപ്പോഴും വിവാദമായിട്ടുണ്ട്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗെയിൻ എന്ന ട്രംപിന്റെ മുദ്രാവാക്യം ഏറ്റെടുത്ത കിർക്ക് കുടിയേറ്റത്തിനെതിരെ കടുത്ത നിലപാടുകളാണ് സ്വീകരിച്ചത്. USലേക്ക് ഇനിയും ഇന്ത്യക്കാർ വരേണ്ട എന്ന കിർക്കിന്റെ നിലപാട് ചർച്ചയായിരുന്നു. US നിറഞ്ഞിരിക്കുകയാണെന്നും അമേരിക്കക്കാർക്ക് മുൻഗണന നൽകേണ്ട സമയമാണെന്നും കിർക്ക് പറഞ്ഞിരുന്നു.